ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 42-ാമത്തെ ശ്ലോകം നോക്കാം. തം വത്സരൂപിണം വീക്ഷ്യ വത്സയൂഥഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുഗ്ധ ഇവാസദത്. തം വത്സരൂപിണം. ഇവിടെ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ഈ രണ്ട് പേരെയും, ഈ ചേട്ടനെയും അനിയനെയും രാമനെയും കൃഷ്ണനെയും വധിക്കുവാനായി ഒരു അസുരൻ വന്നു എന്ന് പറഞ്ഞു. അത് എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് വന്നത്? തം ആ അസുരന് വത്സരൂപിണം പശുക്കുട്ടിയുടെ രൂപത്തെ എടുത്തുകൊണ്ടാണ് ഇവരുടെ അടുത്തേക്ക് വന്നത്. കാരണം ഇവിടെ കംസന്റെ ആജ്ഞയെ നിരാകരിക്കുവാനും വയ്യ, തന്നെയല്ല തങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ള പൂതന ആദിയായിട്ടുള്ളവരുടെ അനുഭവം മുന്നിലുണ്ട് താനും. അപ്പോൾ ഏതായാലും ഈ ഉണ്ണികൃഷ്ണൻ ഏറ്റവും ഇഷ്ടമുള്ളതായിട്ടുള്ള ഈ പശുക്കുട്ടികളുടെ രൂപത്തിൽ തന്നെ ഞാൻ ചെല്ലാം, അപ്പോൾ എന്നെ ഒന്നും ചെയ്യില്ലല്ലോ എന്ന് ധരിച്ചിട്ടാവാം ആ അസുരൻ പശുക്കുട്ടിയുടെ രൂപമെടുത്തുകൊണ്ട് ഭഗവാന്റെ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ അങ്ങോട്ട് കൂടി. തം വത്സരൂപിണം വീക്ഷ്യ. പക്ഷേ എത്ര കാപട്യം കാണിച്ചാലും എല്ലാം അറിയുന്ന ഭഗവാൻ അതറിയാതെ ഇരിക്കുവോ? ഭഗവാന് മനസ്സിലായി. വീക്ഷ്യ കണ്ടിട്ട് ഈ വത്സരൂപത്തിൽ അല്ലെങ്കിൽ പശുക്കുട്ടിയുടെ രൂപത്തിൽ തന്റെ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ കയറി കൂടിയിട്ടുള്ള ഈ അസുരനെ അങ്ങോട്ട് കണ്ടിട്ട് വത്സയൂഥഗതം ഹരിഹി. വത്സയൂഥഗതം എന്ന് പറഞ്ഞാൽ, വത്സയൂഥം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളുടെ ആ കൂട്ടത്തിൽ ഗതം പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ആ അസുരനെ തം വീക്ഷ്യ, ആ അസുരനെ കണ്ടിട്ട് ദർശയൻ ബലദേവായ ശനൈർമുക്ത ഇവാസദത്. ദർശയൻ കണ്ടിട്ട് ബലദേവായ ബലദേവന്, അപ്പോൾ ബലദേവന് ഈ ദർശയൻ കാണിച്ചു കൊടുത്തു. എന്താ? തന്റെ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന ഈ പശുക്കുട്ടിയുണ്ടല്ലോ, ഇവന് നമ്മുടെ പശുക്കുട്ടിയല്ല, ഇവനൊരു അസുരനാണ് എന്ന് ബലദേവന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ശനൈർമുക്ത, ശനൈഹി മുക്ത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശനൈർമുക്ത. ശനൈ എന്ന് പറഞ്ഞാൽ പതിയെ, മുക്ത എന്ന് പറഞ്ഞാൽ അറിയാത്തവനെ പോലെ. മുക്ത ഇവ ആസദത്, ഇവ ആസദത് ആണ് ഇവ ആസദത്. മുക്ത ഇവ ഒന്നുമേ അറിയാത്തവനെ പോലെ, ഇവ എന്ന് പറഞ്ഞാൽ പോലെ, അപ്പോൾ ഒന്നുമേ അറിയാത്തവനെ പോലെ ആസദത് ആ പശുക്കുട്ടിയുടെ അടുത്തേക്ക് ഭഗവാൻ അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഭഗവാനെ തേടി ഇങ്ങോട്ട് വരാൻ വന്ന ആ അസുരന്റെ അടുത്തേക്ക് ഭഗവാൻ അങ്ങോട്ട് ചെല്ലുകയാണിപ്പോൾ.
ഇവിടെ ഈ പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്ന അസുരൻ എന്താ വിചാരിച്ചത്? താൻ പശുക്കുട്ടിയുടെ രൂപമായതുകൊണ്ട് തന്നെ ഏതായാലും കൊല്ലില്ല, ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളതാണല്ലോ പശുക്കുട്ടികൾ, അതുകൊണ്ട് ഏതായാലും തന്നെ വധിക്കില്ല എന്ന് ആ പശുക്കുട്ടിയായി വന്ന അസുരൻ വിചാരിച്ചിട്ടുണ്ടാവണം. പക്ഷെയോ എത്ര വേഷം മാറി വന്നാലും ഭഗവാനുണ്ടോ അറിയാൻ ബുദ്ധിമുട്ട്? ഈ പശുരൂപത്തിൽ വന്ന അസുരനെ അപ്പോൾ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. തൻ്റെ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ കൂടിയ പശുക്കുട്ടിയെ തിരിച്ചറിഞ്ഞ ഭഗവാൻ ബലരാമൻ ആദ്യം കാണിച്ചു കൊടുത്തു, ഏട്ടനായിട്ടുള്ള ബലരാമന്. കാരണം എന്താ? താൻ മാത്രമല്ല, താൻ ഇനിയും അടുത്ത ചെയ്യാൻ പോകുന്ന എന്താണോ അത് മനസ്സിലാക്കാൻ ഇനി ഈ കൂട്ടത്തിൽ ഒരാളിനെ കഴിയൂ. ആർക്കാ? അത് രാമേട്ടനാണ്. അതുകൊണ്ട് ആദ്യം രാമേട്ടൻ അത് കാണിച്ചു കൊടുത്തു ഭഗവാൻ. എന്നിട്ട് പതിയെ നടന്ന ആ പശുക്കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തം വത്സരൂപിണം വീക്ഷ്യ വത്സയൂഥഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുഗ്ധ ഇവാസദത്. തം വത്സരൂപിണം വീക്ഷ്യ, അവിടെ ശ്രദ്ധിക്കുമ്പോൾ വായിക്കേണ്ടത് ആ ശ്ലോകത്തിലെ ഹരി എന്നുള്ളിടത്തൊരു വിസർഗമുണ്ട്. അതേപോലെ ശനൈർമുഗ്ധ, അവിടെ മാ കൂട്ടക്ഷരമാണ്, അതും കഴിയുന്നതും ശ്രദ്ധിക്കുക വായിക്കുമ്പോൾ. അതുപോലെ ഇവാസദത്, ഇവ ആസദതാണ്, അതുകൊണ്ട് ആകാരം ശ്രദ്ധിച്ച് വായിക്കുക. ഇനി അടുത്തത് 43-ാമത്തെ ശ്ലോകമാണ്. ഗൃഹീത്വാപരപാദാഭ്യാം സഹലാങ്കുലമച്യുത ഭ്രാമയിത്വാ കുപിത്ഥാഗ്രേ പ്രാഹിണോദ്ഗതജീവിതം സ കപിത്ഥേർമഹാകായ പാത്യമാനൈഃ പപാതഃ. ഭഗവാന് ആ അസുരൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ടോ ഗൃഹീത്വാപരപാദാഭ്യാം, ഗൃഹീത്വാ അപരപാദാഭ്യാം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഗൃഹീത്വാ അപരപാദാഭ്യാം. ഗൃഹീത്വ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പിടിച്ചിട്ട്, കയ്യിൽ അങ്ങോട്ട് എടുത്തിട്ട്, എന്താ അപരപാദാഭ്യാം, അതായത് മുൻകാലുകളല്ല, അപര എന്ന് പറഞ്ഞാൽ മറ്റ് രണ്ട് കാലുകൾ അഥവാ ഫ്രണ്ടിലുള്ള രണ്ട് കാലുകളല്ല, പിൻഭാഗത്തെ ആ രണ്ട് പിൻകാലുകളെ അങ്ങോട്ട് പിടിച്ചിട്ട് സഹലാങ്കുലമച്യുത, സഹലാങ്കുലം അച്യുത, സഹ അതിൻ്റെ കൂടെ എന്താ ലാങ്കുലം അച്യുത, വാലോട് കൂടിയിട്ട് ആ അച്യുതൻ, ആ ശ്രീകൃഷ്ണൻ ആ പശുവിൻ്റെ രണ്ട് പിൻകാലുകളെ വാലുകളോട് ചേർത്ത് അങ്ങോട്ട് പിടിച്ചിട്ട് ഭ്രാമയിത്വാ, അങ്ങോട്ട് വട്ടം ചുറ്റി, തന്റെ തലയ്ക്ക് മുകളിലേക്ക് അങ്ങോട്ട് പൊക്കിയിട്ട് വട്ടം ചുറ്റി ആകാശത്തിൽ വെച്ച്. എന്നിട്ട് കപിത്ഥാഗ്രേ, ആ അവിടെ ഉണ്ടായിരുന്ന ഒരു കപിത്ഥവൃക്ഷത്തിന്റെ അഗ്രേ മുകളിൽ, ഒരു പ്ലാറവൃക്ഷത്തിന്റെ മുകളിൽ പ്രാഹിണോത് എറിഞ്ഞു. അങ്ങനെ തലയ്ക്ക് മുകളിൽ വട്ടം ചുറ്റിയിട്ട് എറിയുമ്പോൾ അത്ര ശക്തിയായിട്ടാവും അത് ആ വൃക്ഷത്തിന്റെ മുകളിലേക്ക് ചെന്ന് അടിച്ചത്. അതുകൊണ്ട് തന്നെ ഗതജീവിതം, പ്രാണൻ പോയി ആ അസുരന്റെ. സ കപിത്ഥൈർമഹാകായ പാത്യമാനൈ പപാതഃ. സ എന്ന് പറഞ്ഞാൽ അവൻ, സഹ അവൻ, കപിത്ഥൈർമഹാകായ, കപിത്ഥൈ എന്ന് പറഞ്ഞാൽ ആ കപിത്ഥ ഫലങ്ങളോട് കൂടി, വ്ളാറ ഫലങ്ങളോട് കൂടി, മഹാകായ എന്ന് പറഞ്ഞാൽ ഭീമാകാര സ്വരൂപത്തോട്, മഹാകായ, കായം എന്നാൽ ശരീരം, അതായത് വലിയ ദേഹത്തോടു കൂടിയ, പാത്യമാനൈ പപാതഃ, പാത്യമാനൈ വീഴ്ത്തപ്പെട്ട, അതായത് ഇത്ര ശക്തിയായിട്ട് ആ മരത്തിലേക്ക് ചെന്നടിച്ച ആ പശുക്കുട്ടി, അതായത് ആ അസുരൻ ആ വൃക്ഷത്തിൽ ഏറ്റ ശക്തമായ ആ ഒരു അടികൊണ്ട് തന്നെ ജീവൻ പോയിട്ട് ആ വ്ളാരവൃക്ഷത്തിലെ ഫലങ്ങളോടുകൂടി വലിയൊരു ശരീരമുള്ളവനായിട്ട്, കാരണം തന്റെ യഥാർത്ഥ രൂപം അപ്പോഴേക്ക് ജീവൻ പോയപ്പോഴേക്കും താൻ കെട്ടിയാടിയ ആ കപടവേഷം, ആ പശുക്കുട്ടിയുടെ വേഷമൊക്കെ അഴിഞ്ഞു, അങ്ങനെ അഴിച്ചു വീഴ്ത്തപ്പെട്ട ആ പശുക്കുട്ടിയുടെ വേഷം ഒക്കെ മാറിയപ്പോൾ തന്റെ യഥാർത്ഥ രൂപത്തെ, ആ വലിയ ദേഹത്തെ പ്രാപിച്ച ആ അസുരൻ പ്ലാരവൃക്ഷത്തിലെ ഫലങ്ങളോടൊപ്പം താഴേക്ക് വീഴ്ത്തപ്പെട്ടു. പാത്യമാനൈ വീഴ്ത്തപ്പെട്ടു. പപാതഹ, അല്ലയോ, ഇവിടെ ഹ എന്നുദ്ദേശിച്ചിരിക്കുന്ന ഒരു ആശ്ചര്യം. അങ്ങനെ ആ വ്ളാറ ഫലങ്ങളോടുകൂടി താഴേക്ക് വീണുവല്ലോ ആ അസുരൻ, വലിയൊരു ദേഹത്തോടു കൂടി. നമ്മൾ പൂതനയെ എടുത്തപ്പോഴും മറ്റുള്ള പല അസുരന്മാരുടെയും കഥകൾ ഭഗവാന്റെ അടുത്തേക്ക് വന്നത് കണ്ടപ്പോൾ നമ്മൾ കണ്ടിരുന്നു. അവരൊക്കെ രൂപം മാറി വന്നപ്പോഴും അവസാനം കപടവേഷം കെട്ടിയിരുന്ന അവരൊക്കെ തന്നെയും ആ ദേഹം ഉപേക്ഷിച്ച് പ്രാണം പോയപ്പോൾ ദേഹത്തോടൊപ്പം കൂടിയിരുന്ന കാപട്യവും അഴിഞ്ഞു വീഴുകയും തങ്ങളുടെ യഥാർത്ഥ രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്ന നമ്മൾ കണ്ടിരുന്നു. ഇവിടെ ഈ അസുരനും ഭഗവാന്റെ കൈകൊണ്ട് തൻ്റെ തലയ്ക്ക് മുകളിലെടുത്ത് പിൻകാലുകളോടുകൂടി, പിൻകാലുകളും വാലും കൂടി ചേർത്ത് അങ്ങോട്ട് പൊക്കിയെടുത്ത് തലയ്ക്ക് മുകളിൽ നന്നായി ഒന്ന് ശക്തിയായി വട്ടം ചുഴറ്റിയിട്ട് അവിടെ നിന്നിരുന്ന ഒരു വ്ളാറവൃക്ഷത്തിൻ്റെ മുകളിലേക്ക് എടുത്തെറിഞ്ഞത്. അത്ര ശക്തിയായി വന്ന് അടിച്ചത് കൊണ്ട് തന്നെ ആ അടിയിൽ തന്നെ ജീവൻ പോയി. ഒടുവിൽ ഭഗവാൻ എന്തിനാണ് വ്ളാറവൃക്ഷത്തിൻ്റെ മുകളിലേക്ക് എറിഞ്ഞത് എന്ന് ചോദിച്ചാൽ ആചാര്യന്മാർ പറയാറുണ്ട്, ആ വ്ളാറപ്പഴങ്ങളൊക്കെ ഇവൻ ചെന്ന് തട്ടുമ്പോൾ, ഈ അസുരൻ ചെന്ന് തട്ടുമ്പോഴൊക്കെ താഴെ വീഴുമല്ലോ, തൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭക്ഷിക്കാമല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും അത്രേ. അങ്ങനെ ആ വ്ളാറഫലങ്ങളോടൊപ്പം ഈ അസുരനും താഴേക്ക് നിപതിച്ചുവല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗൃഹീത്വാ പരപാദാഭ്യാം സഹലാങ്കുലമച്യുത ഭ്രാമയിത്വാ കുപിത്ഥാഗ്രേ പ്രാഹിണോദ്ഗതജീവിതം സ കപിത്ഥൈർമഹാകായ പാത്യമാനൈ പപാദഃ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഗൃഹീത്വ അപരപാദാഭ്യാമാണ്, അതുകൊണ്ട് അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ സഹലാങ്കുലം അച്യുത, മായ്ക്ക് സഹലാങ്കുലം അച്യുത ആണ്, അകാരം കൊടുത്ത് വായിക്കുക. അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ അടുത്തത് ഭ്രാമയിത്വ കപിത്ഥാഗ്രേ, ക്ഷമിക്കണം, ചില ഗ്രന്ഥങ്ങളിൽ കുപിത്ഥാഗ്രേ എന്നുണ്ട്, ഞാനും വായിച്ചപ്പോൾ തെറ്റിയെന്ന് തോന്നുന്നു. കപിത്ഥാഗ്രയാണ്, ആ കപിത്ഥവൃക്ഷത്തിൻ്റെ അഗ്രത്തിലേക്ക്, മുകളിലേക്ക്. പ്രാഹിണോദ്ഗത ജീവിതം സ. അടുത്തത് കപിത്തൈർമഹാകായ, മാ കൂട്ടക്ഷരം, അതുപോലെ അവിടെ വിസർഗമുണ്ട്. പാത്യമാനൈ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 44-ാമത്തെ ശ്ലോകമാണ്. തം വീക്ഷ്യ വിസ്മിതാ ബാലാ ശശംസുഃ സാധു സാധ്വിതി ദേവാശ്ച പരിസന്തുഷ്ടാ ബഭൂവുഃ പുഷ്പവർഷിണ. തം വീക്ഷ്യ വിസ്മിതാ ബാലാ, വീക്ഷ്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, തം വീക്ഷ്യ, തം എന്ന് പറഞ്ഞാൽ അവനെ, അതായത് ആ അസുരനെ, ഇത്ര വലിയ ശരീരത്തോടു കൂടി താഴേക്ക് പതിച്ച ആ അസുരനെ വീക്ഷ്യ കണ്ടിട്ട് വിസ്മിതാ ബാല, ബാല ആ ഗോപാലന്മാരൊക്കെയും വിസ്മിതം പൂണ്ടു, വിസ്മയപ്പെട്ടു. കാരണം വൃന്ദാവനത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ അനുഭവമാണ്. തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പശുക്കുട്ടി ഈ കൃഷ്ണൻ ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്നാവും അവരപ്പോൾ ധരിച്ചു നിന്നിരുന്നത്. കാരണം അതിൻ്റെ സത്യം അറിയുന്നത് രാമേട്ടന് മാത്രമാണ്. അങ്ങനെ പൊക്കിയെടുത്ത് തലയ്ക്ക് മുകളിലിട്ട് പശുവിനെ ചുഴറ്റിയിട്ട് മുകളിലേക്ക് വൃക്ഷത്തിലേക്ക് അടിക്കുകയോ അടിച്ചു കൊല്ലുകയോ ഇങ്ങനെയൊക്കെ ആവാം ആ കുട്ടികൾ അത്ര നേരവും ധരിച്ചു വെച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെ ആ വലിയ ശരീരത്തോടു കൂടി ആ അസുരൻ നിലം പതിച്ചപ്പോൾ അവരൊക്കെ ആശ്ചര്യപ്പെട്ടവരായിട്ട് നിന്നു. ശശംസു സാധു സാധ്വിതി. ശശംസു, ആദ്യം ഭയങ്കരമായ അതിശയപ്പെട്ട ആ ബാലന്മാര് ശശംസു പറഞ്ഞു എന്ത്? സാധു സാധ്വിതി, സാധു സാധു ഇതി, നന്നായി നന്നായി, ഈ അസുരനെ ഇങ്ങനെ കൊന്നത് നന്നായി കൃഷ്ണ എന്ന് അവരൊക്കെ പറഞ്ഞു. ആദ്യത്തെ ആ ഒരു ഭയവും അന്താളിപ്പും ആശ്ചര്യവുമൊക്കെ വിട്ടുകഴിഞ്ഞപ്പോഴാണ് കുട്ടികൾ ആ സത്യം തിരിച്ചറിയുന്നത്, കൃഷ്ണൻ ചെയ്തത് ഒരു അസുരനെ കൊല്ലുകയായിരുന്നു എന്ന്. അപ്പോൾ പറഞ്ഞു നന്നായി കൃഷ്ണ, നന്നായി കൃഷ്ണ എന്ന്. കാരണം ഇപ്പോൾ അവർ നേരിട്ട് കാണുകയാണ്. ഇതുവരെ കണ്ട ലീലകളിലൊക്കെയും ഭഗവാൻ ഇങ്ങനെയൊരു ഘാതകനായിട്ടോ അല്ലെങ്കിൽ ഭഗവാൻ നേരിട്ടൊരു അസുരനെയും വധിക്കുന്നത് അവർ കണ്ടില്ല. അത് തൃണാവർത്തനെ എടുത്താലും പൂതനെ എടുത്താലും അവരൊക്കെ നോക്കുമ്പോൾ എന്താ, ശകടാസുരൻ കുഞ്ഞിൻ്റെ കാലൊന്ന് ശകടത്തിൽ മുട്ടി എന്നൊക്കെയല്ലേ അവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ട് ആ ഗോപാലന്മാർ നേരിട്ട് കാണുകയാണ് ഭഗവാൻ ആ പശുക്കുട്ടിയെ എടുത്ത് തലയ്ക്ക് മുകളിൽ വെച്ച്, വെറും ചെറിയ വയസ്സാണ്, 6 വയസ്സുള്ള കുട്ടിയാണെന്ന് ആലോചിച്ചോണം, എടുത്ത് തലയ്ക്ക് മുകളിൽ വെച്ച് കറക്കി മരത്തിന് മുകളിലേക്കെറിഞ്ഞ് അടിച്ചു കൊല്ലുന്ന കൃഷ്ണനെ ആദ്യം ഒരു അന്താളിപ്പ് തോന്നിയെങ്കിലും പിന്നീട് പറഞ്ഞു നന്നായി കൃഷ്ണ, നന്നായി കൃഷ്ണ എന്നാ ബാലന്മാർ പറഞ്ഞു. ഈ സമയത്ത് ദേവാശ്ച പരിസന്തുഷ്ട ബഭൂവു പുഷ്പവർഷിണ. ദേവാശ്ച, ദേവാഹ ച, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദേവാശ്ച. ദേവന്മാരും പരിസന്തുഷ്ട, ഏറ്റവും സന്തുഷ്ടരായിട്ട് ഭഗവാന്റെ ലീലകളൊക്കെ ദാ ഇങ്ങനെ തുടങ്ങുകയാണ്. വൃന്ദാവനത്തിലെത്തിയപ്പോൾ ലീലകൾക്ക് കുറച്ചുകൂടി ഒരു സൗന്ദര്യം കൂടി. കാരണം ഭഗവാൻ നേരിട്ട് ഭഗവാനായി തന്നെ, അതായത് ശ്രീകൃഷ്ണനായി നിന്നുകൊണ്ട് തന്നെ അസുരന്മാരെ ഒന്നൊന്നായി ഇതാ വധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ ഭഗവാൻ അദൃശ്യനായി നിന്നുകൊണ്ട്, അതായത് വെറും ഒരു ബാലനായി നിന്നുകൊണ്ട്, നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, ആ ഭാവമായിരുന്നു ഭഗവാന്റെ ലീലകൾക്കെങ്കിൽ ഇനിയും ദ കൃഷ്ണൻ നേരിട്ട് അസുരന്മാരുടെ ഘാതകനായി ലീലകൾ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഭഗവാനെ അവിടുത്തെ ലീലകളുടെ അടുത്ത ഒരു പടി കണ്ടിട്ട് ദേവന്മാരൊക്കെ അത്യധികം സന്തുഷ്ടരായി ഭവിച്ചു. ബഭൂവു എന്ന് പറഞ്ഞാൽ ഭവിച്ചു. എന്നിട്ട് പുഷ്പവർഷിണഃ, അവരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്യുവാൻ തുടങ്ങി. ഭഗവാനെ അവിടുത്തെ ഈ ലീല അവർക്കുമൊക്കെ അത്യാശ്ചര്യകരമായിരുന്നു എന്നർത്ഥം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തം വീക്ഷ്യ വിസ്മിതാ ബാലാ ശശംസുഃ സാധു സാധ്വിതി ദേവാശ്ച പരിസന്തുഷ്ടാ ബഭൂവുഃ പുഷ്പവർഷിണഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബാലാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുപോലെ ശശംസു ബഭൂവു, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെയാണ് പുഷ്പവർഷിണ, അവിടെയും വർഷിണ അല്ല, ഇർ എന്നതിന് കഴിയുന്നതും രകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. പുഷ്പവർഷിണ, അവിടെയും വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 45-ാമത്തെ ശ്ലോകമാണ്. തൗ വത്സപാലകൗ ഭൂത്വാ സർവലോകൈകപാലകൗ സപ്രാതരാശൗ ഗോവത്സാംശ്ചാരയന്തൗ വിചേരതു. തൗ വത്സപാലകൗ. ഇനിയും ഈ ഒരു ശ്ലോകം മുതൽ ഭഗവാന്റെ അടുത്ത ഒരു ലീലയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ വത്സരൂപത്തിൽ വന്ന അസുരനെ, വത്സാസുരനെ നിഗ്രഹിച്ച കഥയായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ വൃന്ദാവനത്തിലെ ആദ്യത്തെ വധം, അസുരവധം എന്ന് പറയുന്നത് വത്സാസുരനായിരുന്നു. ഇനി അടുത്തത് പറയണ തൗ വത്സപാലകൗ. തൗ അവർ രണ്ടുപേരും, വത്സപാലകൗ പശുക്കുട്ടികളെ പാലിക്കുന്നവരായിട്ട്, ഭൂത്വ ഭവിച്ചിട്ട്, വീണ്ടും എന്താ, തങ്ങളുടെ പശുക്കുട്ടികൾക്ക് ഒരു ദോഷവും വരരുത്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവർ. അപ്പോൾ അവരെ പരിപാലിക്കുന്നവരായി ഭവിച്ചിട്ട് സർവലോകൈകപാലകൗ, സർവലോകങ്ങളുടെയും പാലകന്മാരായിരിക്കുന്ന, രക്ഷിതാക്കളായിരിക്കുന്ന ആ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും ഈ പശുക്കുട്ടികളുടെ സംരക്ഷണം അങ്ങോട്ട് ഏറ്റെടുക്കുന്നവരായി ഭവിച്ചിട്ട്, ഭഗവാന് ഈ ലോകം മുഴുവൻ പരിപാലിച്ചു കൊള്ളുന്ന ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ പശുക്കുട്ടികൾ ഈ ലോകത്തിൽ നിന്നും ഭിന്നരല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെയും പരിപാലനം ഭഗവാൻ തന്നെയാണ് നടത്തുന്നത്. പക്ഷെ ഇവിടെ എടുത്തു പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭഗവാൻ ഉണ്ണികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണനായിട്ടുള്ള ആ ഉണ്ണിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്താ, ഈ പശുക്കുട്ടികളെ പരിപാലിക്കുന്നത്. അപ്പോൾ വീണ്ടും ആ റോൾ തന്നെ അങ്ങോട്ട് തനിക്ക് തന്നിരുന്ന ആ ഒരു ഭാഗം തന്നെ ഭംഗിയായിട്ട് ഭഗവാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നന്നായി വത്സപാലകൗ, ആ പശുക്കുട്ടികളെയൊക്കെ സംരക്ഷിക്കുന്നവനായി ഭവിച്ചിട്ട് സപ്രാതരാശൗ, പ്രാത എന്ന് പറഞ്ഞാൽ രാവിലെ. അപ്പോൾ ആ രാവിലെ തന്നെ എന്ത് ചെയ്തു ഭഗവാൻ? അടുത്ത ലീലയ്ക്ക് തയ്യാറെടുക്കുക. എന്താ? പ്രാതരാശൗ, അശിക്കുവാൻ വേണ്ടുന്നതായിട്ടുള്ള, ഭക്ഷിക്കുവാൻ വേണ്ടുന്നതായിട്ടുള്ള ഭക്ഷണവുമൊക്കെ എടുത്തുകൊണ്ട്. അപ്പോൾ ഭഗവാൻ ഈ കാലികളെയൊക്കെ മേയ്ക്കുവാനായിട്ട് തന്റെ കൂട്ടുകാരോടൊപ്പം വനത്തിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് വിശന്നാൽ ഭക്ഷിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാറുണ്ട്. അന്നും പതിവ് പോലെ അമ്മയോട് പറഞ്ഞു, ഇന്ന് എനിക്ക് ചോറും കൂട്ടാനുമൊക്കെ നേരത്തെ തന്നു വിടണം, ഞങ്ങൾ നേരത്തെ പോവാ, കൂടുതൽ നേരത്തെ പോയിട്ട് യശോദാമ്മ ഞങ്ങളവിടെ എല്ലാവരും കൂടി കളിക്കണം, ഞങ്ങൾക്ക് ഇന്ന് കൂടുതൽ സമയം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് രാവിലെ തന്നെ ഭക്ഷണവുമൊക്കെ എടുത്തുകൊണ്ട് ഗോവത്സാംശ്ചാരയന്തൗ, ഗോവത്സാൻ പശുക്കുട്ടികളെ അവിടെ ഗോവത്സാംശ്ചാരയന്തൗ, ഗോവത്സാൻ ചാരയന്തൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ വരുന്നുണ്ട് അവിടെ. ചാരയന്തൗ എന്ന് പറഞ്ഞാൽ അവയൊക്കെ ഇങ്ങനെ സഞ്ചരിപ്പിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ മേയ്ക്കാൻ വിട്ടുകൊണ്ട് വിചേരതു സഞ്ചരിച്ചു. ഭഗവാൻ ഈ പശുക്കുട്ടികളെയൊക്കെ അവിടെ മേയാനായിട്ട് വിട്ടുകൊണ്ട് അന്നേ ദിവസം രാവിലെ തന്നെ അന്നുച്ചയ്ക്ക് കഴിക്കുവാനുള്ള ഭക്ഷണവുമൊക്കെ തയ്യാറാക്കി നേരത്തെ ഇറങ്ങി വന്ന ഭഗവാൻ തന്റെ കൂട്ടുകാരായിട്ടുള്ള മറ്റു ഗോപാലന്മാരുടെയും ഗോക്കളുടെയും കൂടെ, ഗോക്കളല്ല പശുക്കുട്ടികളുടെ കൂടെ ഇവിടെ വന്നിട്ട് ഭഗവാന് നല്ല പുല്ലുള്ള ഒരിടത്ത് പശുക്കുട്ടികളെയൊക്കെ മേയാൻ വിട്ടിട്ട് ഭഗവാൻ അങ്ങനെ തന്റെ കൂട്ടുകാരോടൊപ്പം ഭഗവാൻ അവിടെയൊക്കെ അങ്ങനെ ചുറ്റി നടന്ന് കളിച്ച് ആസ്വദിച്ച് നടക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തൗ വത്സപാലകൗ ഭൂത്വാ സർവലോകൈകപാലകൗ സപ്രാതരാശൗ ഗോവത്സാംശ്ചാരയന്തൗ വിചേരതു. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വിചേരതു, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ഗോവത്സാംശ്ചാരയന്തൗ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ എളുപ്പമാണ്. സർവലോകൈക പാലകൗ അവിടെയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. അവിടെ പാലകൗ എന്ന് വന്നിരിക്കുന്നത് രണ്ടിനെ കാണിക്കാനാണ്, അതായത് കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയും. ഇനി അടുത്തത് 46-ാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാലത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.